പാരമ്പര്യത്തിന്റെയും വിശ്വാസത്തിന്റെയും മുഖമുദ്ര പതിപ്പിച്ച് പൊന്നറ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഏറ്റവും പുതിയ ഷോറൂം പട്ടാമ്പി പെരിന്തൽമണ്ണ റോഡിൽ തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
സ്വച്ഛതാ ഹി സേവാ ശുചിത്വ യജ്ഞത്തിന്റെ ഭാഗമായി പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ ശുചീകരണം തുടരുന്നു. വിവിധ വിദ്യാലയങ്ങളിലെ എൻഎസ്എസ് യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ശ്രമദാനം നടക്കുന്നത്.
സ്വച്ഛതാ ഹി സേവ ശുചിത്വ യജ്ഞത്തിന്റെ ഭാഗമായാണ് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലും പരിസരത്തും വിപുലമായ ശുചീകരണ പ്രവർത്തികൾ നടക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പട്ടാമ്പി, തൃത്താല മേഖലകളിലെ വിവിധ വിദ്യാലയങ്ങളിലെ എൻഎസ്എസ് യൂണിറ്റ് അംഗങ്ങളുടെ സഹകരണത്തോടെയാണ് ശുചീകരണം നടക്കുന്നതെന്ന് സ്റ്റേഷൻ സൂപ്രണ്ട് ഇ കെ ബാബു പറഞ്ഞു.
നമ്മൾ സെപ്റ്റംബർ 17-ാം തീയതി ആരംഭിച്ച ശുചിത്വ യജ്ഞം ഒക്ടോബർ 2 വരെ നീളുന്നതാണ്. ഈ 15 ദിവസങ്ങളിൽ വിവിധ സ്കൂളുകളിലെ, വിവിധ കോളേജുകളിലെ, വിവിധ സംഘടനകളിലെ വളണ്ടിയേഴ്സ് ഇവിടെ വന്ന് റെയിൽവേ സ്റ്റേഷൻ ശുചീകരിക്കുന്ന യജ്ഞത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ആദ്യമായിട്ട് പട്ടാമ്പി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾ മിനിഞ്ഞാന്ന് ഇവിടെ സ്റ്റേഷൻ സന്ദർശിച്ച് 50-ഓളം കുട്ടികൾ ശുചീകരണത്തിൽ ഏർപ്പെട്ടു. ഇന്ന് വന്നിരിക്കുന്നത് മേഴത്തൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് വളണ്ടിയേഴ്സാണ്. അവിടുത്തെ അധ്യാപകനായ മുഹമ്മദ് സാറിൻ്റെ നേതൃത്വത്തിൽ ശുചീകരണം നടന്നുകൊണ്ടിരിക്കുന്നു. ഇനി പെരുമുടിയൂർ government oriental high school, MES college Pattambi, government college പട്ടാമ്പിയിലെ NSS unit, അതേപോലെ എൻസിസി യൂണിറ്റ്, അതേപോലെ കൊപ്പം വിഎച്ച്എസ്എസിലെ കുട്ടികൾ, അങ്ങനെ നിരവധി സ്കൂളിലെ കുട്ടികൾ ഒക്ടോബർ 2-നുള്ളിൽ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ്റെ വിവിധ ഭാഗങ്ങൾ വൃത്തിയാക്കുന്ന യജ്ഞത്തിലാണ്. നമുക്കറിയാം, പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ ജില്ലയിലെ തന്നെ ഏറ്റവും കൂടുതൽ സ്ഥലമുള്ള ഒരു സ്റ്റേഷൻ എന്ന് പറയാം. ഏകദേശം 3.5 ഏക്കറോളം സ്ഥലം റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുകൊണ്ട് പട്ടാമ്പിയിൽ ഇവിടെ ഹൃദയഭാഗത്ത് നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ഇത് ക്ലീൻ ചെയ്യുക എന്നുള്ളത് ഒന്നോ രണ്ടോ ജീവനക്കാർക്ക് കഴിയുന്ന കാര്യമല്ല. തീർച്ചയായും ബഹുജന പങ്കാളിത്തത്തോടെ മാത്രമേ നമുക്കിതിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമ്മളെല്ലാ പൊതുജനങ്ങളോടും സ്റ്റേഷൻ പരിസരം വൃത്തിയായി സൂക്ഷിക്കണമെന്നും ഒരു പിന്നെ ഡാം ഇതിൻ്റെ ലിറ്റർ സ്പോട്ട് കൂടെ ഇല്ലാതെ പട്ടാമ്പി മുനിസിപ്പാലിറ്റി ആവശ്യപ്പെട്ട പോലെ എല്ലാ സ്റ്റേഷൻ്റെ ഓരോ ഭാഗവും ഏറ്റവും വൃത്തിയോടെ കാത്തു സൂക്ഷിക്കാൻ നമ്മൾ ഓരോരുത്തരും പ്രതിജ്ഞാബദ്ധരാണ് എന്ന് കൂടി ഓർമ്മിപ്പിക്കുകയാണ്.
ശുചീകരണ പ്രവർത്തികൾ ഒക്ടോബർ 2 ഗാന്ധി ജയന്തി ദിനം വരെ നീണ്ടുനിൽക്കും. ഈ മാസം 17-നാണ് ശുചീകരണം ആരംഭിച്ചത്. സ്റ്റേഷൻ മാസ്റ്റർമാരായ എൻ വി ദീപ്തി മോൾ, നീനു ജോസ്, മേഴത്തൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് കോർഡിനേറ്റർ ടി മുഹമ്മദ് എന്നിവർ നേതൃത്വം നൽകി.